ഹലോ ഗൈസ്, പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പെനാൾട്ടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെനാൾട്ടി അപ്പോൾ നമുക്ക് ആരാ ചോദിക്കുക, അവർ ഫസ്റ്റ് ഷോട്ട് അടിച്ചു, അതിപ്പോൾ ഞാൻ തടഞ്ഞിട്ടുണ്ട്. നമുക്ക് അപ്പോൾ സെൻറ്ററിലേക്ക് കൊടുത്തു നോക്കാം. എൻ്റെ ചാനൽ പേര് പെസ് ഗെയിമറാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യുക. നമുക്ക് അപ്പോൾ ഇട ഇടത്തോട്ട് അടി വെക്കാം. ഒരു സെൻറ്ററിലേക്ക് അടിച്ചിട്ടുണ്ട്. നമ്മുടെ ഇതാണ്, നമ്മൾ ഇടത്തോട്ട് തന്നെ അടിച്ചിട്ടുണ്ട്. മെസ്സിയാണ്, മെസ്സി മെസ്സി അല്ല കേട്ടാ. അപ്പോൾ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി അവരുടെ ഇതാണ്, അവർ സെൻറ്ററിലേക്ക് അടിക്കും തോന്നുന്നുണ്ട്. നമുക്ക് എന്നാലും വലത്തോട്ട് വെച്ചിട്ടുണ്ട്. ലൈക്ക് ചെയ്യുക ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമുക്കിനി നല്ല പാക്കുകൾ വരാണ്ട്. അപ്പോൾ നമ്മുടെ ട്രിക്ക് വീഡിയോ അതിൽ വരുന്ന നമുക്കപ്പോൾ സെൻറ്ററൊക്കെ അടിച്ച് നോക്കാം. അപ്പോൾ അതും ഗോളായിട്ടുണ്ട്. നമുക്ക് മൂന്നും അവർക്ക് രണ്ടും ഒരെണ്ണം ഞാൻ തടഞ്ഞിട്ടുണ്ട്. വീണ്ടും സെൻറ്ററൊക്കെ അടിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം ആര് ജയിക്കുന്നു. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമാവും. എത്ര മാർട്ടിനസ് മാർട്ടിനസ് ആണ് തടഞ്ഞു ഗൈസ്. നമുക്ക് നോക്കാം. നമ്മൾ സെൻറ്ററിൽ തന്നെ നിൽക്കുകയാണ്. സെൻറ്ററിലേക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അവർ സെൻറ്ററിലേക്ക് തന്നെ അടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഇതാണ്, നമ്മളിത് അടിച്ചാൽ ജയിക്കുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമുക്ക് വലത്തോട്ട് കൊടുത്തേക്കാം, നോക്കാം ജയിക്കില്ലേന്ന് ഗൈസ്. ഇപ്പോൾ സമനിലയാണ്. അവരുടെ ഒരെണ്ണം കൂടി തടയണം. വലത്തോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. തടഞ്ഞിട്ടുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം, ഇതടിച്ചാൽ നമ്മൾ ജയിച്ചിരിക്കും. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമ്മുടെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത്, നമ്മുടെ ട്രിക്ക് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
വലത്തോട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് ഗായ്സ്. ഇപ്പം സമനിലയാണ്. നമുക്ക് നോക്കാം, നമുക്ക് സെൻറ്ററിൽ തന്നെ നിൽക്കാം. സെൻറ്ററിലേക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്, അത് തന്നെ സെൻറ്ററിൽ തന്നെ നിൽക്കാം. ഇതടിച്ച് നമ്മൾ ജയിച്ചിരിക്കും. നമ്മളിപ്പോൾ ഇടത്തോട്ടാണ് കൊടുക്കണത്, ചാടില്ലെന്നറിയില്ല. ജയിച്ചു ഗായ്സ്, ജയിച്ചു ഗായ്സ്. ഇത് ഡിവിഷനല്ല, അമ്പത് പോയിൻ്റ് കളിയായിരുന്നു. ഇതിൽ കുറേ കളി സമനില രണ്ട് രണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സമനിലയായിട്ട് പെനാൽറ്റി ആയി. ഇപ്പോൾ നോക്കിയാൽ നമുക്കറിയാം നമ്മുടെ എപ്പിക്കോൾ വരുന്നുണ്ട്. നമ്മൾ നല്ലൊരു ട്രിക്ക് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. Bye guys.